1964 സർവീസ് ചട്ടം 12B അനുസരിച്ച് കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് RSS Jamaat-e Islami അംഗത്വമോ പ്രവർത്തനമോ പാടില്ല. ഇതിലെ RSS പ്രവർത്തനം വിലക്കുന്ന നിർദ്ദേശമാണ് റദ്ദാക്കാൻ നടപടികൾ ആരംഭിച്ചത്. BMSൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെന്റ് എംപ്ലോയീസ് നാഷണൽ ഫെഡറേഷൻ എന്ന സംഘടനയുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. 2010 ഒക്ടോബർ 20-ന് ലഭിച്ച നിവേദനം പ്രധാനമന്ത്രി പേഴ്സണൽ മന്ത്രാലയത്തിന് അനുകൂല നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശിച്ച് കൈമാറിയിരുന്നു. നിലവിൽ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് RSSൽ പ്രവർത്തിക്കാനുള്ള നിയന്ത്രണം നീക്കണമെന്നായിരുന്നു നിവേദനത്തിലെ പ്രധാന ആവശ്യം. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിലക്കു നീക്കുന്നതിനായുള്ള പ്രാരംഭ നടപടികൾ പൂർത്തിയാക്കിയതായി പേഴ്സണൽ മന്ത്രാലയത്തിലെ ചില ഉന്നത ഉദ്യോഗസ്ഥർ 24നോട് സ്ഥിരീകരിച്ചു. ജീവനക്കാർക്ക് RSS അംഗമാകാൻ നിലവിലുള്ള വിലക്ക് നീക്കാൻ അടിസ്ഥാനമായി നിവേദനം ചൂണ്ടിക്കാട്ടുന്ന നിലപാടുകളോട് യോജിച്ചാണ് പേഴ്സണൽ മന്ത്രാലയത്തിന്റെ നടപടി. ജീവനക്കാരുടെ ശാരീരിക മാനസിക ശാക്തീകരണത്തിന് RSS പ്രവർത്തനം ഗുണകരമാകുമെന്ന നിവേദനത്തിലെ നിലപാടിനെയാണ് ഇതിനായി തയ്യാറാക്കിയ റിപ്പോർട്ടിൽ മന്ത്രാലയം പ്രധാനമായും പിന്തുണച്ചിട്ടുള്ളതെന്നാണ് സൂചന. RSSന് ന്യൂനപക്ഷ മതിപ്പുണ്ടെന്നും അതുകൊണ്ട് തന്നെ സംഘടനയിലെ പ്രവർത്തനം ജീവനക്കാരുടെ മതേതര നിലപാടിന് മാറ്റം വരുത്തില്ല എന്ന നിലപാടും പേഴ്സണൽ മന്ത്രാലയം അംഗീകരിക്കുന്നു. റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ പൂർത്തിയാക്കുക പേഴ്സണൽ കാര്യമന്ത്രി ജിതേന്ദ്ര സിംഗാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏതാനും ആഴ്ചകൾക്കുള്ളിൽ നടപടികൾ പൂർത്തിയാക്കി കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് RSS പ്രവർത്തനം അനുവദിക്കുന്ന ഉത്തരവ് പുറത്തിറങ്ങും. R Radhakrishnan, 24, Delhi.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ 24 ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. DTHO cable കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് യൂട്യൂബ് ആപ്പിലൂടെ 24 News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ 24 നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ HD ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. 24 നിലപാടുകളിൽ സത്യസന്ധത.
This is 24.